എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ വൈകുന്നേരം ഒൻപതരയോടുകൂടി ചാലക്കുടി ആറിലെ കൊമ്പൻപാറ തടയണയുടെ മുകളിലൂടെ സഞ്ചരിച്ചിരുന്ന ഇരുചക്ര വാഹനവും അതിൽ സഞ്ചരിച്ചിരുന്ന ആളും ഒഴുക്കിൽപ്പെട്ടെന്നൊരു വാർത്ത J Face report ചെയ്തിരുന്നു. ഈ സമയം നടക്കുമ്പോൾ ഞാൻ അവിടെ ചെല്ലുന്ന സമയത്ത് ചാലക്കുടി ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരും സേനാംഗങ്ങളും കിണഞ്ഞു പരിശ്രമിക്കുകയായിരുന്നു, അവിടെ തെരച്ചിൽ നടത്തുകയായിരുന്നു. പക്ഷേ അതികഠിനമായിട്ടുള്ള ഈ കാലാവസ്ഥയും മഴയും കാരണം തെരച്ചിലധികം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിച്ചില്ല. തുടർന്ന് ഇന്ന് കാലത്ത് ചാലക്കുടി തഹസിൽദാർ കെ ജേക്കബിന്റെയും അതുപോലെ തന്നെ ചാലക്കുടി ഫയർ സ്റ്റേഷനിലെ രാജേഷ് കുമാർ എന്ന് പറഞ്ഞ സ്റ്റേഷൻ ഓഫീസറുടെയും മറ്റ് സേനാംഗങ്ങളുടെയും സ്കൂബ സംഘത്തിന്റെയും അനിൽ മോഹൻ ഉൾപ്പെടെയുള്ള സ്കൂബ സംഘത്തിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഇന്ന് കാലത്ത് വന്ന് കൊരട്ടി എസ് എച്ച് അമൃതരംഗൻ ഉൾപ്പെടെയുള്ള പോലീസ് സംവിധാനങ്ങളുണ്ടായിരുന്നു. ഒരു ഏകോപനത്തോടു കൂടിയിട്ടുള്ള തെരച്ചിൽ ശ്രമങ്ങൾ ആരംഭിച്ചു. ഈ കൊമ്പൻപാറ തടയണ അവിടെ നല്ല ഒഴുക്കുള്ള സ്ഥലമാണ്. ഈ ഒഴുക്കുണ്ടായിരുന്നിട്ടും ഈ അപകടാവസ്ഥയിൽ അവിടെ റോപ്പ് കെട്ടി താഴത്തേക്ക് പുഴയുടെ അടിത്തട്ടിൽ വളരെ ഊർജിതമായിട്ടുള്ള ഒരു തെരച്ചിലാണ് ഫയർഫോഴ്സ് സംഘവും സ്കൂബ സംഘവും ആരംഭിച്ചത്. എന്നാൽ ഒഴുക്കിൽപ്പെട്ട ആളെയോ ബൈക്കോ ഒന്നും കാലത്ത് കണ്ടെത്താൻ സാധിച്ചില്ല. ഇതിനെ തുടർന്ന് പവർ സ്റ്റേഷനിലെ സപ്ലൈ കുറച്ച് സമയത്ത് നിർത്തിവെക്കുകയും വെള്ളം കുറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും താഴേക്കുള്ള ഭാഗങ്ങൾ അടിത്തട്ടിൽ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള തെരച്ചിൽ ആരംഭിച്ചു. ഈ സമയത്താണ് വെട്ടുകടവ് പാലത്തിന് സമീപമായിട്ട് താഴെയായിട്ട് ഒഴുക്കിൽപ്പെട്ട ആളുടെ മൃതദേഹം കണ്ടെത്തി എന്നുള്ള വിവരം അറിയാൻ സാധിച്ചത്. ഒഴുക്കിൽപ്പെട്ട് മരിച്ചത് പെരുമ്പടത്തിൽ കരുണൻ മകൻ രമേശ്, നാൽപ്പത്തൊന്ന് വയസ്സെന്ന ഒരു ബസ് തൊഴിലാളിയായിട്ടുള്ള കണ്ടക്ടറായിട്ടുള്ള ഒരാളാണ് മരണപ്പെട്ടതെന്നാണ് അറിയാൻ സാധിച്ചത്. ഇദ്ദേഹത്തിന്റെ ശരിക്കും വീട് പുളിയിലപ്പാറയിലായിരുന്നു. പുളിയിലപ്പാറയിലെ വാർഡ് മെമ്പർ അഷിതയുടെ ഭർത്താവാണ്, അഷിത മെമ്പറുടെ ഭർത്താവാണ് ഈ മരണപ്പെട്ട രമേശ്. ഇദ്ദേഹം പട്ടത്ത് എന്ന് പറയുന്ന ബസ് കണ്ടക്ടറാണ്. ഇപ്പോൾ താമസിക്കുന്നത് പരിയാരം പഞ്ചായത്തിലെ ഒരപ്പന എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ബസ് ട്രാ പട്ടത്ത് ബസ്സിലെ ഓട്ടം പൂർത്തിയാക്കി അടിച്ചിലിൽ ഹോൾട്ട് ചെയ്തതിനു ശേഷം അവിടെ നിന്നും തൻ്റെ സ്കൂട്ടറിൽ ഈ കൊമ്പൻപാറ തടയണ കൂടി ഒരപ്പനയിലുള്ള വീട്ടിലേക്ക് വരികയായിരുന്നു. അപ്പോഴാണ് ഈ അപകടത്തിൽപ്പെട്ടത്. ഈ മരണപ്പെട്ട ആളുടെ മുന്നിൽ കുറച്ച് നേരം മുൻപേ സഞ്ചരിച്ചിരുന്ന ഒരാൾ വിവരമറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ, പോലീസിൽ വിവരമറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഇങ്ങനെ ഒരു ആൾ ഒഴുക്കിൽപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. തുടർന്ന് ഫയർഫോഴ്സ് സംഘം തെരച്ചിൽ നടത്തിയെങ്കിലും ഒഴുക്കിൽപ്പെട്ട ആളെ കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. ഇപ്പോൾ മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണ്. അത്യന്തം ദുഃഖകരമായിട്ടൊരു വാർത്ത. ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൊരു സംഭവം, ഒരു കാരണവശാലും ദയവ് ചെയ്ത് നിങ്ങൾ ഈ കൂടപ്പുഴ തടയണ, കൊമ്പൻപാറ തടയണ, ഈ രണ്ട് തടയണയുടെ മുകളിലൂടെയുള്ള യാത്ര അവസാനിപ്പിക്കുക. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. ഈ പ്രത്യേകിച്ച് സ്കൂട്ടർ പോലുള്ള വാഹനങ്ങൾ അതിലൂടെ കൊണ്ടുപോകുമ്പോൾ വെള്ളം പുറത്തേക്ക്, ഈ വീലിന്റെ ഉള്ളിലൂടെ വെള്ളം പോകാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ ഇത് മൊത്തത്തിൽ ജാമായി തള്ളും. അങ്ങനെ തള്ള ചെറിയ ഒരു ഒഴുക്കിൽപ്പെട്ടാൽ പോലും ഈ സ്കൂട്ടർ പോലുള്ള വാഹനങ്ങൾ ഒഴുക്കിൽപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഈ രണ്ട് സ്ഥലങ്ങളിലൂടെയുള്ള യാത്ര പരിപൂർണമായിട്ട് അവസാനിപ്പിക്കുക. സംവിധാനങ്ങൾ ഊർജിതമായിട്ടുള്ള ഇടപെടൽ ഇവിടെ ഉണ്ടാകണം. ഇത് അടയ്ക്കാനായിട്ടുള്ള ശ്രമങ്ങളെങ്കിലും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഈ അടിച്ചിലി പൂലാനി മേലൂരും പരിയാരം തമ്മിൽ ബന്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, മേലൂരും പരിയാരം ബന്ധി ബന്ധിപ്പിക്കുന്നതിലൂടെ രണ്ട് ജില്ലകൾ തമ്മിൽ പെട്ടെന്ന് അതിരപ്പള്ളി പോലുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പെട്ടെന്ന് എത്തുന്നതിനും ഒക്കെ ഉതകുന്ന രീതിയിൽ ഒരു പാലം, കാഞ്ഞിരപ്പള്ളി കടവിൽ ഒരു പാലം വരുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. പത്ത് കോടി രൂപ അതിനുവേണ്ടി മാറ്റിവെച്ചിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചത്. പക്ഷേ ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനം നടക്കുന്നില്ല. ആളുകൾ എളുപ്പത്തിൽ വീട്ടിലെത്തുന്നതിന് വേണ്ടിയിട്ടാണ് പലപ്പോഴും ഇതിലൂടെ ഈ സി എസ് ആർ കടവ് വഴി മേലൂർ സൈഡിലൂടെ, ബീർ കമ്പനിയുടെ ആ സൈഡിലൂടെ വന്ന് ഈ കൊമ്പൻപാറ തടയണയുടെ മുകളിലൂടെ പരിയാരം വശത്തേക്ക് വരുന്നത്, അല്ലെങ്കിൽ മറ്റ് പ്രദേശങ്ങളിലേക്ക് പോകുന്നതിന്റെ പ്രധാന കാരണം എളുപ്പത്തിൽ എത്തുക എന്നുള്ളതാണ്. എളുപ്പത്തിൽ എത്തുന്നതിന് വേണ്ടിയിട്ട് ഇത്തരം പാലം പണിയുന്നതിന് വേണ്ടിയുള്ള സജ്ജീകരണ സംവിധാനങ്ങൾ അതിലേക്ക് കടക്കാനായിട്ട് ഇപ്പോഴും സംവിധാനങ്ങൾ, ഉദ്യോഗസ്ഥ ലോബികൾ, എന്തൊക്കെയോ പ്രശ്നങ്ങൾ അതിലുണ്ട്. ഇപ്പോഴും അത് കടലാസിൽ വരച്ച വര പോലെ, കടലിൽ വരച്ച വര പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ വളരെ സത്വരമായ ഇടപെടലാണ്. M L A Saneesh Kumar Joseph അടക്കമുള്ളവർ ഈ വിഷയത്തിൽ അടിയന്തര പ്രാധാന്യത്തോടു കൂടി ഒരു ഇടപെടൽ നടത്തണം. ഇനിയും എത്ര പേരാണ് മരിക്കാൻ പോകുന്നത് അറിയില്ല. ഒന്നുകിൽ അവിടെ അടയ്ക്കണം, അതല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങൾ ചെയ്യണം. ഇതൊന്നും ചെയ്യാതെ ഈ യാത്രക്കാരോട് നമ്മൾ അതിലൂടെ പോകുന്നവരോട് നമ്മൾ ഈ ഉപദേശം പറഞ്ഞിട്ട് കാര്യമില്ല. അവരെപ്പോഴും വെള്ളം താഴ്ന്നതിന് അതിലൂടെ വണ്ടി എടുക്കും. ഞാൻ പറഞ്ഞ നേരത്തെ ഒരു വീഡിയോ കാണിച്ചെന്ന പോലെ സൈക്കിളൊക്കെ പൊക്കി പിടിച്ച് നടന്നു പോകുന്ന ആളുകൾ വരെ ഈ പ്രദേശങ്ങളിലുണ്ട്. തീർച്ചയായിട്ടും ഇന്ന് മരണപ്പെട്ട ഈ രമേശ് എന്ന് പറയുന്ന ബസ് തൊഴിലാളിയായിട്ടുള്ള കണ്ടക്ടറായിട്ടുള്ള പട്ടത്ത് ബസ് ബസ്സിലെ കണ്ടക്ടറായിട്ടുള്ള രമേശ് എന്ന് പറയുന്ന ആ തൊഴിലാളിയുടെ മരണത്തിൽ അഗാധമായിട്ടുള്ള ദുഃഖം രേഖപ്പെടുത്തുന്നു. ഇനി ആർക്കും ഇതുപോലൊരു അപകടം സംഭവിക്കാതിരിക്കട്ടെ. കൊമ്പൻപാറ തടയണയുടെ മുകളിലൂടെയും കൂടപ്പുഴ തടയണയുടെ മുകളിലൂടെയുള്ള യാത്ര അവസാനിപ്പിക്കുക. നന്ദി, നമസ്കാരം. ഇന്ന് ഞായറാഴ്ച രാവിലെ Chalakudy fire station officer B Rajesh Kumar, senior fire and rescue officer P O Varghese എന്നിവരുടെ നേതൃത്വത്തിൽ സേനാംഗങ്ങളായ P R Ratheesh, Santhosh Kumar P S, C Jayakrishnan, Anil Mohan, Anoop U, Arun K P, S Mithun, home guard Majeed P M, Irinjalakuda നിലയത്തിലെ സേനാംഗം സുജിത് കുമാർ, civil defence അംഗങ്ങളായ M P Davis, Joman Thomas Mecheri എന്നിവർ ചേർന്ന് ലാഡർ ഉപയോഗിച്ചും വടം കെട്ടിയും അഞ്ചു മണിക്കൂർ നേരത്തോളം പുഴയിൽ തിരച്ചിൽ നടത്തി. ഇന്നലെ പെയ്ത ശക്തമായ മഴയിൽ പുഴയിലെ ഒഴുക്ക് വളരെ ശക്തമായിരുന്നതിനാൽ തിരച്ചിൽ വളരെ ദുഷ്കരമായിരുന്നു. ശക്തമായ ഒഴുക്കിനെ തുടർന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ അകലെ വരെ ശരീരം ഒഴുകിപ്പോയി. വെട്ടുകടവ് പാലത്തിന് താഴെ പിന്നീട് ബോഡി കണ്ടെത്തുകയായിരുന്നു. Chalakudy tahsildar K A Jacob, Koratty S H O Amrit Rangan എന്നിവർ തെരച്ചിലിന്റെ ക്രമീകരണങ്ങൾക്കും സജ്ജീകരണങ്ങൾക്കും നിർദ്ദേശങ്ങൾ നൽകി.